ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് Saundarya Lahiri എന്ന വിഖ്യാത ഗ്രന്ഥത്തെക്കുറിച്ചാണ് പറയുന്നത്. ശ്രീ ശങ്കരാചാര്യരാണ് ഇത് രചിച്ചിരിക്കുന്നത്. ഇത് ശിഖരിണി എന്ന വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്. പാർവതീദേവിയുടെ മഹാത്മ്യത്തിൻ്റെയും രൂപത്തിൻ്റെയും വർണ്ണനയാണ് 100ഓളം സംസ്കൃത ശ്ലോകങ്ങളിലായി പ്രതിപാദിച്ചിട്ടുള്ളത്. ശങ്കരാചാര്യരുടെ സ്തോത്ര നിബന്ധങ്ങളിൽ ഏറ്റവും മഹത്തായതാണ് ഇതെന്ന് ഉള്ളൂർ പരമേശ്വര അയ്യർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. കർണാനന്ദകരമായ സ്തോത്രങ്ങൾ ചേർന്ന ഈ കൃതി പ്രചാരത്തിൽ ശങ്കരാചാര്യരുടെ വേദാന്ത വിഷയങ്ങളായ ഇതര കൃതികളെ അതിലംഘിക്കുന്നതായി ഇതിനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കുമാരനാശാനും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിന് രണ്ട് പ്രധാന ഭാഗങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ 41 ശ്ലോകങ്ങൾ ആനന്ദലഹരി എന്നാണ് അറിയപ്പെടുന്നത്. ആനന്ദലഹരി ശങ്കരാചാര്യർ എഴുതിയതല്ലെന്നും ഒരഭിപ്രായമുണ്ട് കേട്ടോ. സൗന്ദര്യലഹരിയിലെ 75-ാമത്തെ ശ്ലോകം, അതായത് തവസ്തന്യം മന്യേ ധരണിധര കന്യേ ഹൃദയത എന്ന് തുടങ്ങുന്ന ഈ ശ്ലോകത്തിൽ ഒരു ദ്രാവിഡ ശിശുവിൻ്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ ശ്രീപാർവതി കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്താനായിട്ട് കുഞ്ഞിന് മുല കൊടുത്തുവെന്നും ആ കുഞ്ഞ് അനന്യമായ ഈ ഭാഗ്യം ലഭിക്കുക വഴി പിൽക്കാലത്ത് ഒരു മഹാകവിയായി മാറി എന്നും പറയപ്പെടുന്നുണ്ട്. ദ്രാവിഡകുലത്തിലെ ശങ്കരാചാര്യരായിട്ടാണ് ഈ ശിശുവിനെ കണക്കാക്കുന്നത്. ആനന്ദലഹരി ഇദ്ദേഹത്തിന്റെ കൃതിയാണെന്നും ഇതിൽ 42-ലുമധികം ശ്ലോകങ്ങളുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ദ്രാവിഡ ശിശു പിന്നീട് കവിയായി മാറി എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൈലാസത്തിന്റെ ചുവരുകളിൽ എഴുതിയിരുന്ന വരികളിൽ ചിലത് ശങ്കരാചാര്യര് ഒരു നോക്കിലൂടെ ഹൃദിസ്ഥമാക്കി അവയെ തൻ്റെ തന്നെ രചനയായ സൗന്ദര്യലഹരിയിൽ ചേർത്ത് വയ്ക്കുകയും ചെയ്തു എന്ന് ഒരു അഭിപ്രായം കൂടിയുണ്ട്. രണ്ട് പുസ്തകങ്ങളും തമ്മിൽ ഭാവനാപരമായ ഒരു വ്യത്യാസം കൂടെ കാണുന്നുണ്ട്. അതായത് ആനന്ദലഹരിയിലെ പ്രാമുഖ്യം ശ്രീ ഭഗവതിയുടെ മഹിമയ്ക്കാണ്. എന്നാൽ സൗന്ദര്യലഹരിയിലോ അംഗോപാംഗ സൗന്ദര്യത്തെയാണ് വർണ്ണിക്കുന്നത്. ആനന്ദലഹരിയിൽ ഒരു ശ്ലോകവും അതിനടുത്ത ശ്ലോകവും തമ്മിൽ പരസ്പര ബന്ധമേയില്ല. എന്നാലോ അതേസമയം സൗന്ദര്യലഹരി പാർവതി ദേവിയുടെ കിരീടത്തിൽ നിന്നും തുടങ്ങി പാദം വരെയുള്ള സൗന്ദര്യത്തെ പടിപ്പടിയായി ഭക്തി പുരസ്സരം വർണ്ണിക്കുന്നുമുണ്ട്. ശങ്കരാചാര്യർ തന്നെ വെവ്വേറെ എഴുതിയ രണ്ട് പുസ്തകങ്ങളെ പിൻഗാമികൾ ചേർത്ത് വെച്ചതാകാനും വഴിയുണ്ട്. അങ്ങനെ ഒരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്.
ഇനി നമുക്ക് സൗന്ദര്യലഹരിയുടെ പിന്നിലെ കഥ എന്താണെന്ന് നോക്കാം. Saundarya Lahiri എന്നാൽ സൗന്ദര്യത്തിന്റെ തരംഗങ്ങൾ എന്നാണ്. ഇതാണ് അമ്മ ലളിതയുടെ ജ്ഞാനം. സൗന്ദര്യലഹരിയിലെ ഓരോ ശ്ലോകവും അറിവും ശക്തിയും അല്ലെങ്കിൽ നേട്ടവും നൽകുന്നവയാണ്. അതിൽ ആനന്ദലഹരി എന്നർത്ഥം വരുന്ന, അതായത് സന്തോഷത്തിന്റെ തരംഗങ്ങൾ എന്നർത്ഥം വരുന്നത് ആദ്യത്തെ 41 ശ്ലോകങ്ങൾ. അടുത്തത് Saundarya Lahiri, അതിലടങ്ങിയിരിക്കുന്ന 59 ശ്ലോകങ്ങൾ എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. മേരുപർവ്വതത്തില് ഗണപതി ഭഗവാൻ തന്നെ ആനന്ദലഹരി രചിച്ചതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഗൗഡപാദ മഹർഷി അവിടെ നിന്ന് പഠിച്ച് ആദിശങ്കരനെ പഠിപ്പിച്ചു. ആദിശങ്കരൻ തന്നെ ബാക്കിയുള്ള 51 ശ്ലോകങ്ങളും ചേർത്ത് പൂർത്തിയാക്കി എന്നും ഒരു കഥ ഉണ്ട്. ഇനി നമുക്ക് സൗന്ദര്യലഹരിയെക്കുറിച്ചുള്ള ഐതിഹ്യം എന്താണെന്ന് നോക്കാം. ഒരിക്കല് ആദിശങ്കരൻ ശിവഭഗവാനെയും പാർവതി ദേവിയെയും വന്ദിക്കുന്നതിനായിട്ട് കൈലാസം സന്ദർശിക്കും. അവിടെ വെച്ച് ദേവിയുടെ അനവധി ഭാവങ്ങൾ വിവരിക്കുന്ന 100 കാവ്യങ്ങളുള്ള താളിയോലകൾ ഭഗവാൻ അദ്ദേഹത്തിന് ഉപഹാരമായി നൽകുകയും ചെയ്യും. തിരികെ മടങ്ങിയ ശങ്കരാചാര്യരുടെ മാർഗമധ്യേ നന്ദികേശൻ തടഞ്ഞു നിർത്തി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് താളിയോലക്കെട്ട് ബലമായി തട്ടിയെടുക്കുകയും നന്ദികേശൻ അത് രണ്ടായി ഭാഗിച്ച് അതിലൊന്നു മാത്രം ശങ്കരന് തിരിച്ചു നൽകുകയും ചെയ്യും. അതീവ ദുഃഖിതനായ ശങ്കരാചാര്യർ ശിവഭഗവാന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് നടന്ന സംഭവങ്ങളെല്ലാം പറയും. അപ്പൊ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് ആ 41 കാവ്യങ്ങൾ 100 കാവ്യങ്ങളുടെ പ്രാരംഭ കാവ്യങ്ങളായി കൈവശം വെക്കാനും കൂടാതെ ദേവിയെ വർണ്ണിച്ചുകൊണ്ടുള്ള ബാക്കി 59 കാവ്യങ്ങൾ അദ്ദേഹത്തോട് സ്വയം എഴുതുവാനും നിർദ്ദേശിക്കും. ഇപ്രകാരം ശിവഭഗവാന്റെ യഥാർത്ഥ കൃതികളായ, അതായത് 1 മുതൽ 41 വരെയുള്ള കാവ്യങ്ങൾ പൗരാണിക കാലത്തെ തന്ത്രം, യന്ത്രം, വിവിധ തരം ശക്തമായ മന്ത്രങ്ങൾ എന്നിവയുടെ അനുഷ്ഠാനത്തിലേക്കാണ് വെളിച്ചം വീശുന്നത്. ശിവന്റെയും ശക്തിയുടെയും ഐക്യത്തിന്റെ നിഗൂഢമായ അനുഭവങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടതും ആനന്ദലഹരി എന്ന് വിളിക്കപ്പെടുന്നതുമായ പ്രതിഭാസത്തെക്കുറിച്ചും 1 മുതൽ 41 വരെയുള്ള കാവ്യങ്ങൾ വിവരിക്കുന്നുണ്ട്. ശ്രീചക്രരൂപത്തിന്റെ നിർമ്മാണം, കുണ്ടലിനി യോഗ, മന്ത്രങ്ങൾ, പഞ്ചാക്ഷരി മന്ത്രം എന്ന് വിളിക്കപ്പെടുന്ന ശ്രീ ലളിത മഹാത്രിപുര സുന്ദരിയുടെ ശക്തമായ 15 സ്വരാക്ഷര മന്ത്രങ്ങൾ ഉൾപ്പെടെ ശ്രീവിദ്യ എന്ന ആരാധനാരീതി ഇതിൽ കൈകാര്യം ചെയ്തിരിക്കുന്നു. ഈ കാരണത്താലാണ് ദേവി മാതാവിൻ്റെ ശ്രീ ലളിത രൂപത്തിലുള്ള ആരാധനയിൽ ഈ സ്തോത്രത്തിന് സർവശ്രേഷ്ഠമായ സ്ഥാനമുള്ളത്.
അവശേഷിക്കുന്ന കാവ്യങ്ങൾ, അതായത് 42 മുതൽ 100 വരെയുള്ളവ ശ്രീ ശങ്കരാചാര്യർ സ്വയം രചിക്കപ്പെട്ടിട്ടുള്ളതാണ്. പ്രധാനമായും ദേവിയുടെ രൂപത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇതിനെ Saundarya Lahiri എന്ന് വിളിക്കുന്നു. സംസ്കൃത ഭാഷയിലെ ഏറെക്കുറെ എല്ലാ സാഹിത്യപരമായ അലങ്കാരങ്ങളെയും ശൂന്യമാക്കും വിധം ദേവി മാതാവിൻ്റെ ശിരസ്സു മുതൽ പാദത്തിലെ വിരലുകൾ വരെ അതിശ്രേഷ്ഠവും മനോഹരവുമായും ഈ ഗ്രന്ഥഭാഗത്തിൽ വിവരിക്കുന്നുണ്ട്. ആചരണത്തിൽ ഇങ്ങനെയാണെങ്കിലും 100 ശ്ലോകത്തിലെ സ്തോത്രങ്ങളെല്ലാം തന്നെ Saundarya Lahiri, അതായത് അഴകിൻ്റെ അലകൾ എന്ന പേരിൽ പരാമർശിക്കപ്പെടുന്നു. ഇനി നമുക്ക് മറ്റൊരു ഐതിഹ്യം കൂടെ നോക്കാം. ഒരിക്കൽ ആദിശങ്കരൻ കൈലാസം സന്ദർശിക്കുമ്പോൾ ശിവഭഗവാൻ അവരുടെ ഗൃഹത്തിൻ്റെ ചുമരുകളിൽ പാർവതീദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. എന്നാൽ തൻ്റെ ഭാര്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് മറ്റുള്ളവർ വായിച്ചറിയുന്നത് വേണ്ട എന്ന് തോന്നിയ ഭഗവാൻ എഴുതിയതെല്ലാം മായ്ക്കും. എന്നാലോ ആദിശങ്കരൻ രചനകളുടെ ചില ഭാഗങ്ങൾ കാണുകയും തൻ്റെ ഉന്നതമായ മനസ്സോടെ ബാക്കിയുള്ളവ ഓർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം Saundarya Lahiri, അതായത് ദേവിയുടെ സൗന്ദര്യത്തിൻ്റെ തരംഗങ്ങൾ രചിച്ചു എന്നുമാണ് ഐതിഹ്യം. ഇനി നമുക്ക് Saundarya Lahiri ജപിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് കൂടെ നോക്കാം. പാരമ്പര്യമനുസരിച്ച് ശരിയായി ചെയ്യുകയാണെങ്കിൽ, അതായത് സൗന്ദര്യലഹരിയുടെ ജപം ശരിയായ രീതിയിലാണെങ്കിൽ ഭക്തർക്ക് ഭൗതികമായ ഐശ്വര്യവും മോക്ഷവും ലഭിക്കും. തിരുവെഴുത്തുകൾ അനുസരിച്ച് ഓരോ ശ്ലോകവും ശ്രീവിദ്യാ പാരമ്പര്യത്തിൽ വിഭജിച്ചിരിക്കുന്നത് പോലെ ഒരു പ്രത്യേക ഭൗതിക ആത്മീയ നേട്ടം കൈവരിക്കാൻ ഉപയോഗിക്കും. സൗന്ദര്യലഹരിയിലെ ഓരോ ശ്ലോകങ്ങളും ചിട്ടയോടെ ജപിക്കുന്നത് ജീവിത സംസാരത്തിലെ ഓരോ ദുഃഖങ്ങൾ ശമിപ്പിക്കുന്നതിന് ഉത്തമമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കടുത്ത ദാരിദ്ര്യം ശമിച്ച് ഐശ്വര്യം കൈവരുന്നതിന് ഒന്നാമത്തെ ശ്ലോകം സഹായിക്കും. മാസത്തിലെ സൗകര്യപ്രദമായ 18 ദിവസം തിരഞ്ഞെടുത്ത് ഒന്നാമത്തെ ശ്ലോകം നിത്യേന 27 തവണ ജപിച്ച് ശീലിക്കുക. സകല ദുരിതങ്ങളും ഒഴിയും. ഇതാണ് സൗന്ദര്യലഹരിയെക്കുറിച്ചുള്ള, Saundarya Lahiri എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള എൻ്റെ ചെറിയൊരു വിവരണം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്തായ അറിവ് നൽകിയവരുള്ള കടപ്പാട് നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.